രണ്ട് വർഷം മുമ്പ് ഞാൻ പുലിയെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ആളുകൾ കളിയാക്കി ചിരിച്ച, ആളുകളുടെ പരിഹാസത്തിന് പാത്രമായ ഒരു മനുഷ്യനുണ്ട്. ഇന്ന് നാട് നീളെ പുലിയെ കാണുമ്പോൾ ആ മനുഷ്യൻ പറഞ്ഞത് സത്യമാണെന്ന് നാട് തിരിച്ചറിയുകയാണ്. ബോവിക്കാനത്തെ പൊതുപ്രവർത്തകനായ ബി എം ഹാരിസാണ് രണ്ട് വർഷം മുമ്പ് പുലിയെ നേരിട്ട് കണ്ട വിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുതെന്നും ജനങ്ങളെ പേടിപ്പിക്കരുതെന്നും പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഹാരിസിന് എതിരായി പ്രതികരിക്കാൻ വന്നു. ഇന്ന് നമ്മൾ പോകുന്ന പല വഴിയിലും പുലിയെ കാണുമ്പോൾ ഹാരിസ് പറഞ്ഞ അതേ സമയത്ത് പ്രതിരോധം തീർത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്രത്തോളം പുലികൾ പെറ്റ് പെരുകില്ലായിരുന്നുവെന്നാണ് ജനം പറയുന്നത്. ഹാരിസ് ആ അനുഭവം പങ്കുവെക്കുകയാണ്.
രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ബോവിക്കാനം മഞ്ചക്കല്ല് റോട്ടിലാണ് ഈ പറയപ്പെടുന്ന പുലിയെ ഞാൻ ആദ്യമായി കണ്ടത്. ഒരു ഓട്ടോ ഡ്രൈവർ എന്ന നിലയിൽ ഒരു വാടക പോകുന്ന സമയത്ത് റോഡ് കുറുകെ ഓടുന്നതായിട്ടാണ് കണ്ടത്. കൃത്യമായി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ വാർഡ് മെമ്പറോട് ഞാൻ പുലിയെ കണ്ട കാര്യം വ്യക്തമാക്കുകയും അവർ മുഖാന്തരവും അതേപോലെ തന്നെ ഞങ്ങൾ ഫോറസ്റ്റ് ഓഫീസിൽ പോയി അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുകയും ആ കാര്യങ്ങൾ മേലുദ്യോഗസ്ഥന്മാരെ അവർ അറിയിക്കുകയും അവർ മേലുദ്യോഗസ്ഥന്മാർ വന്ന് ഞങ്ങളോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. ആദ്യം അവർ പുലിയുടെ കാൽപ്പാടുകൾ കണ്ടു എന്ന് സമ്മതിക്കുകയും പിന്നീട് പറഞ്ഞപ്പോൾ അവർ അവരുടെ എന്തോ അവരെന്തുകൊണ്ടെന്നറിയില്ല എന്ത് ബ്ലാക്ക് കാറ്റ് എന്ന് പറഞ്ഞ് അവർ ഈ കാര്യത്തെ തള്ളുകയും ചെയ്തു. രണ്ട് കൂട് വെച്ചുകൊണ്ട് പിടിക്കാൻ വേണ്ടി ലക്ഷങ്ങൾ ചിലവാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഫോറസ്റ്റ് അധികൃതർ മുമ്പോട്ട് വന്നിട്ടുള്ളത്. അധികാരികൾ ഇത് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിരുന്നെങ്കിൽ വളരെ വളർത്തുമൃഗങ്ങളും അതേപോലെ തന്നെ ഭീതിപ്പെടുത്തുന്ന, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥ വരുന്ന, നാട്ടുകാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന രീതിയിൽ ആവുമായിരുന്നില്ല. പക്ഷേ അവർ ആ സമയം ഗൗരവമായി ഈ കാര്യം കണക്കിലെടുക്കാത്തതുകൊണ്ടാണ്, പ്രത്യേകിച്ച് ഫോറസ്റ്റ് വകുപ്പിൻ്റെ വീഴ്ച മൂലം തന്നെയാണ് ഇന്ന് ഈ ഗതി നമ്മളെ മുല്ലയാർ വനമേഖല പ്രദേശങ്ങളിലും അതേപോലെ തന്നെ ജനവാസ കേന്ദ്രങ്ങളിലൊക്കെ ഇപ്പോൾ പുലിയിറങ്ങാനുള്ള കാരണം ആയിത്തീർന്നിട്ടുള്ളത്.
അന്ന് ഹാരിസ് വിളിച്ചു പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ, ഒന്ന് കേൾക്കാൻ മനസ്സ് കാണിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ ഭീഷണിയിൽ നിന്ന്, ഈ ഭീതിയിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു.